ഹായ് എവരി വൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങൾക്ക് ഈ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്, എന്താണ് ബ്ലെസ്സിങ്സ് എന്താണ് നോക്കാം. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. Knight of Pentacle, King of Pentacle, Four of Swords, Three of Cups, Five of Pentacle and Ace of Cups. Bottom വന്നിട്ടുള്ളത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത് ഒരു ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഈ സമയം നിങ്ങൾ ചെയ്യ ചെയ്യാൻ തുടങ്ങുന്ന പല കാര്യങ്ങൾക്കും ഒരു പെർഫെക്റ്റ് ടൈമാണ് എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഇത് ശരിയാണോ, ഇപ്പം തുടങ്ങാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ഈ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ അഥവാ തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും അതിൽ അതൊരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. അത് എന്ത് തന്നെയായാലും ചിലപ്പോൾ നിങ്ങൾ വീട് വയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെയുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങളെ ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തുടങ്ങണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഈ സമയം പെർഫെക്റ്റ് ആണ് എന്നാണ് കാണുന്നത്. ഇതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങളിങ്ങനെ ഒരു കാര്യം തുടങ്ങുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നാണ്. പിന്നെ ഇതിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഉള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ള സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇന്നേ ദിവസം. ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഇതിന് വീണ്ടും എന്തൊക്കെ ഓബ്സ്റ്റക്കിൾസ് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ലൈഫിൽ വേണ്ടി വരും, അത് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ആൾക്കാർക്ക് അതേക്കുറിച്ച് ഒരു ക്ലാരിറ്റി വരും. നിങ്ങൾ ഈ ബന്ധം വേണോ വേണ്ടയോ എന്നുള്ളൊരു ആ ഒരു അവസ്ഥയിൽ നിന്നും കുറേയധികം ആൾക്കാരും ഇതിന് വേണ്ട എന്ന് വിഷമമൊന്നുമില്ലാതെ തീരുമാനിക്കുന്നൊരു സമയം കൂടിയാണത്. ചിലപ്പോൾ നിങ്ങൾ സ്വയം ടിൻ ഫ്ലെയിം ആണെന്നോ ഒക്കെ നിങ്ങൾ ചിന്തിച്ച് വിഷമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ചിലപ്പോൾ ടിൻ ഫ്ലെയിം എനർജി ആണ് എന്ന് പറയുമ്പോൾ പലരും അത് അക്സെപ്റ്റ് ചെയ്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഇതെൻ്റെ ടിൻ ടിൻ ഫ്ലെയിം ആണ് എന്നൊക്കെ ചിന്തിച്ച് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എത്ര പെയിൻ കിട്ടിയാലും പുറത്തിറങ്ങാൻ പറ്റാതെ ഇരുന്ന ആൾക്കാർക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ ടിൻ ഫ്ലെയിം എന്ന് പറയുന്നത് സാധാരണ എല്ലായ്പ്പോഴും നടക്കുന്നൊരു സംഗതിയല്ല. അതിന് വേറെ കുറേ അർത്ഥവ്യാപ്തികളുണ്ട്. അതൊരിക്കലൊരു ഫിസിക്കൽ യൂണിയന് വേണ്ടിയിട്ട് ഉള്ള ഒരു കാര്യമല്ല. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും നിങ്ങളുടെ ആ ഒരു സ്വപ്ന ലോകത്തിൽ നിന്നും ഒരു യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചിറങ്ങി വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ടിൻ ഫ്ലെയിം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് അത് ഇന്നിപ്പോൾ ഇങ്ങനെ പറയാൻ എനിക്കിതിനകത്ത് ഒരു മെസ്സേജ് വന്നതുകൊണ്ടാണ് കേട്ടോ. ടിൻ ഫ്ലെയിം എന്ന് പറയുന്ന ഒരു ഒരു കൺസെപ്റ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് കുറേയധികം ആൾക്കാർക്ക് സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അത് നേരിട്ട് നമ്മൾ മറ്റുള്ളവരോട് പേഴ്സണൽ റീഡിങ്ങിന് സംസാരിക്കുന്ന ആൾക്കാർക്ക് കുറേ അധികം ആൾക്കാർക്കും തെറ്റിദ്ധാരണ ഉള്ളൊരു കാര്യമാണ് ടിൻ ഫ്ലെയിം. അപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിരുന്ന ആൾക്കാർ അതങ്ങനെ അല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവർ ആ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. കാരണം ഇത് ടിൻ ഫ്ലെയിം ആണ് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് വീണ്ടും യൂണിയൻ ഉണ്ടാകുമെന്നും വീണ്ടും സെപ്പറേഷൻ ഉണ്ടാകുമെന്നും പിന്നെ അങ്ങനെയുള്ള കുറേ കഥകൾ ഇങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിട്ടുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നിങ്ങൾ ഈ സമയം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നൊരു കാര്യമല്ല, ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ല എന്ന് നിങ്ങളൊരു തിരിച്ചറിവിലേക്ക് വരുന്നുണ്ട്. അതാണ് കാരണം നിങ്ങളുടെ യൂണിയൻ എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ളൊരു യൂണിയനാണ്. നമ്മുടെ ഉള്ളിൽ ഒരു നെഗറ്റീവും പോസിറ്റീവും തമ്മിലുള്ളൊരു ബാലൻസാണ്. അല്ലെങ്കിൽ ഫെമിനിൻ മെസ്കുലിനും ഫെമിനി ഡിവൈൻ ഫെമിനിനും സോറി ഡിവൈൻ ഫെമിനിനും ഡിവൈൻ മസ്കുലിനും തമ്മിലുള്ളൊരു ഒരു കൂടിച്ചേരൽ നമ്മളുടെ ഉള്ളിലേക്ക് തന്നെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അപ്പം അപ്പോഴാണ് നമുക്കൊരു ബാലൻസ് ഉണ്ടാകുന്നത്. അപ്പം ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകാൻ പറ്റുന്നൊരു കാര്യമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്.
പിന്നെ നിങ്ങൾ ഈ ഒരു സമയം ഇന്നത്തെ ദിവസം കൂടുതലും നിങ്ങൾക്കുള്ള ബാധ്യതകളും നഷ്ടവും അതെങ്ങനെ നികത്താമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ഇവിടെ ഒരു ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ ഗാംബ്ലിംഗ് പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിലോ അല്ലെങ്കിൽ കുറച്ച് പൈസ കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഒരു ഒരു മത്സരത്തിലോ ഒക്കെ പങ്കെടുത്ത്, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടം വന്ന് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് പുതിയ വഴികൾ അവർ തേടുന്ന എനർജിയാണ് ഇതിനകത്ത്. പുതിയ നിങ്ങൾ ആ ഒരു നഷ്ടം നികത്താൻ ചിലപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഏർപ്പെട്ടത് കൊണ്ട് ഒരുപാട് സാമ്പത്തിക ബാധ്യത നിങ്ങൾക്ക് ആൾറെഡി ഈ സമയം ഉണ്ടായിരിക്കാം. ആ ഒരു സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാം, അതിനെങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള പദ്ധതികൾ നിങ്ങൾ ആവിഷ്കരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ വിജയിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. കൂടുതൽ കോൺഫിഡൻസ് നിങ്ങൾക്ക് ഈ സമയം കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ ചിലപ്പോൾ കൂടുതൽ ആൾക്കാരും റിലേഷൻഷിപ്പിൽ നിന്നും മാറി നിങ്ങൾ ഫിനാൻഷ്യൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ തീരുമാനിക്കാൻ നിങ്ങൾ ആലോചിച്ച് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. കാരണം ഇതിലൊരു കിങ് ഓഫ് പെൻഡക്കിൾസും കിങ് നൈറ്റ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പം രണ്ടും നമുക്കൊരു പുതിയ ഊർജം ഉണ്ടാകുന്നുണ്ട്. ചില ആൾക്കാർ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ അവർ വളരെ വലിയ പെയിൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും അവരുടെ ഈ സാമ്പത്തിക ബാധ്യതയ്ക്കും കാരണം. കാരണം അവരുടെ ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് നടത്തി അവർക്ക് അതിൽ ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുകയോ ഒക്കെ ചെയ്ത് സാമ്പത്തിക ബാധ്യത വന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കണം ഈ റിലേഷൻഷിപ്പ് അല്ല എനിക്കിപ്പോൾ പ്രധാനം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ എനിക്ക് വളരെ നല്ല വലിയ നന്മയൊന്നും ഉണ്ടാകാൻ പോണില്ല എന്ന് വിചാരിച്ച് നിങ്ങളത് വിട്ട് കളയുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള പ്ലാനിങ്ങിലാണ് നിങ്ങൾ. ആ ഒരു ആർജവം നിങ്ങൾക്ക് ഈ സമയം വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇതിൽ നിങ്ങളൊരു ബിസിനസ്സാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ കുറച്ചധികം മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഒരു സർവീസ് പോലെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത് ഇതിനകത്ത്. പിന്നെ ഫോർ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ ഇന്നേ ദിവസം കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട് ഡിവൈൻ. അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇന്നേ ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് തോന്നുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഓടി ഓടി തളർന്നു എന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കാം. ഒരു എനർജി നഷ്ടപ്പെട്ട ഒരു ഫീലായിരിക്കണം. കുറേയധികം കോൺഫ്ലിക്റ്റുകൾ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. മുന്നോട്ട് എങ്ങനെ പോകും, മുന്നോട്ട് എങ്ങനെ ജീവിക്കും, ബാധ്യതകൾ എങ്ങനെ തീർക്കും, പിന്നെ എന്തെങ്കിലും അസുഖം ഉള്ള ആൾക്കാർ, ഇതിന്ന് എങ്ങനെ പുറത്ത് കിടക്കാം എന്നൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ ഇന്നേ ദിവസം അവരൊന്ന് കുറച്ച് കാമായിട്ട് ഇരുന്നൊന്ന് ആലോചിക്കാനാണ് പറയുന്നത്. ഇന്നൊന്ന് ഇന്നൊന്ന് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ റെസ്റ്റ് എടുത്ത് നിങ്ങളൊന്ന് ആലോചിക്കുക, പ്ലാൻ ചെയ്യുക ഇന്നേ ദിവസം. പിന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, അബണ്ടൻസ് ആണ്. കുറേയധികം ആൾക്കാർക്കും മെറ്റീരിയൽ സക്സസ് ആണ് ഇന്നേ ദിവസം കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ പൈസയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കുറേയധികം കാര്യങ്ങളിൽ സക്സസ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായ ആ ഒരു ലോസ് ഇന്നേ ദിവസം അത് പ്രോഫിറ്റാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് വരും എന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയും നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വേദന നിങ്ങൾ ചിലപ്പോൾ അവർക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കാം. ഈ സമയം അവ ആ വ്യക്തി നിങ്ങൾക്കൊന്നുമല്ല എന്നൊരു തോന്നൽ വരുന്നുണ്ട്. ഈ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫെന്ന് നിങ്ങൾ ചിന്തിച്ചാണ് പാസ്റ്റിലിരുന്നെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു റോളും ഈ സമയത്തില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നൊരു സമയമാണ്. അതിൽ നിങ്ങൾക്ക് വളരെ വിഷമമൊന്നും ഇല്ലാതെ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത സ്നേഹം നിങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾ ഡൈവേർട്ട് ചെയ്ത് എടുക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ഇനഫാണ് എന്നുള്ളൊരു തോന്നലുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. അങ്ങനെ തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ഒരു ഡിവൈൻ ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏറ്റവും വിശ്വസിക്കുന്ന ദൈവം, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കൈപിടിക്കും എന്ന് വിശ്വസിക്കുന്ന ദൈവം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടത്. മറ്റ് പുറത്തുള്ള ആൾക്കാർ നിങ്ങളെ സ്നേഹിക്കണം, ആ സ്നേഹത്തിലാണ് നിങ്ങൾ സന്തോഷം കണ്ടെത്തുന്നത് എന്ന് നിങ്ങൾ പാസ്റ്റിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയം ഒരു ദൈവിക സ്നേഹത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, മെറ്റീരിയൽ അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ പണ്ടൊരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ഭാഗ്യം ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം അത് ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് കറേജാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ധൈര്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പല കാര്യങ്ങൾക്കും ധൈര്യമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ തുറന്നു പറയാൻ ധൈര്യം ഇല്ലാത്തത് കൊണ്ട് സഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതി മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ജയിക്കാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഈ പരീക്ഷണങ്ങളെല്ലാം അതിജീവിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ പറയേണ്ട കാര്യം പറയാനുള്ള ധൈര്യവും നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പാസ്റ്റിലേക്ക് നോക്കാനാണ്, നിങ്ങൾ എന്തൊക്കെ ജീവിത സാഹചര്യങ്ങൾ ഓവർകം ചെയ്താണ് നിങ്ങൾ ഈ സമയത്ത് ഇവിടെ എത്തിയത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ അത്രയും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വരുമെന്ന്? എപ്പോഴെങ്കിലും നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ? അപ്പോൾ അതൊന്നുമില്ല. അപ്പം എന്നിട്ടും നമ്മൾ ആ സമയം കടന്നുപോയി എന്നുള്ളതാണ്. നമ്മൾ വിശ്വസിച്ചില്ല എങ്കിൽ പോലും നമ്മളത് അതിന്ന് നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനുള്ള ധൈര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അത്രയും ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഫ്യൂച്ചറിലും നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാനും എന്ത് പ്രതിസന്ധികൾ വന്നാലും തരണം ചെയ്യാൻ പറ്റുന്ന അത്രയും തരത്തിലുള്ള ധൈര്യം, കറേജ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഈഗിളാണ്. അപ്പം ഈഗിള് ഈഗിളെന്ന് പറയുന്നത് അതിൻ്റെ ലക്ഷ്യം മാത്രം മുൻനിർത്തി ശരിക്കും പറക്കുന്നൊരു ജീവിയാണ്. അത് ശരിക്കും ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു പക്ഷിയാണ് ഈഗിൾ. നമ്മൾ ഈ ചില കാര്യങ്ങളിലൊക്കെ ഈഗിളിനെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു എനർജി സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഭയങ്കര കണ്ണിങ് ആയിരിക്കും. നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് നേടിയെടുക്കാനുള്ള നിശ്ചയദാർഢ്യം നമുക്ക് ഉണ്ടാക്കാൻ ഈഗിൾ സഹായിക്കും. അപ്പോൾ അത് മനസ്സിലാക്കുക. എന്ത് കാര്യങ്ങളെയും ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ള ദൃഢവിശ്വാസം നിങ്ങൾക്ക് വരുത്തുക. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു സാഹചര്യം കടന്നു പോകാൻ എനിക്ക് പറ്റുമോ പറ്റൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ആണ് കൂടുതൽ ഇതിലെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സമയം കടന്നു പോകാനുള്ള അല്ലെങ്കിൽ ഈ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ മറികടന്ന് പോകാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ട് ആൾറെഡി. അപ്പം ഇതും കടന്നു പോകുമെന്ന് വിശ്വസിക്കുക, മനസ്സിലാക്കുക. ക്രിയേറ്റിവിറ്റിയാണ്. ശരിക്കും നിങ്ങളുടെ ഉള്ളിൽ ഓരോ തരത്തിൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. ഓരോ വ്യക്തി ജനിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പുറത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചികഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ നമ്മളെ ഉള്ളിലേക്ക് നമുക്ക് നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമ്മൾ ചെയ്യുന്നേ ഇല്ല. അപ്പം നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മളുടെ ഉള്ളിലേക്ക് നോക്കുക. നമ്മൾ ഒരു ദിവസം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും നമ്മളോടൊന്ന് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നിനക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ നിന്നെ ഏറ്റവും കൂടുതൽ യഥാർത്ഥത്തിൽ സന്തോഷിപ്പിക്കുന്നത് എന്താണെന്ന് നമ്മളുടെ സോളിനോട് ചോദിക്കുക.
അപ്പോൾ നമ്മളുടെ ഉള്ളിൽ നമ്മൾ ഈ പുറത്ത് കാണുന്നതോ നമ്മൾ ചിന്തിക്കുന്നതോ ആയ കാര്യങ്ങളായിരിക്കില്ല നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സന്തോഷവും സമാധാനവും കിട്ടുന്നത്. നമ്മൾ ഈ പുറത്ത് കുറച്ച് വ്യക്തികളോ അല്ലെങ്കിൽ മെറ്റീരിയലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളോ അതിൻ്റെ നഷ്ടം കൊണ്ടുണ്ടായ നമ്മളുടെ പെയിനോ ആണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതെങ്കിൽ നമ്മളൊന്ന് പീസ്ഫുള്ളായിട്ട് ഇരുന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സോള് പറഞ്ഞു തരും നമുക്ക് എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സോളിന് ആഗ്രഹമുള്ളത് നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റി പുറത്തിറക്ക പുറത്തെടുക്കണമെന്നാണ്. അത് നിങ്ങളുടെ ഉള്ളിൽ എന്ത് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളതെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അത് പുറത്തു വരുന്നതായിരിക്കും എന്നാണ്. ഹാർമണിയാണ്. ശരിക്കും നിങ്ങൾ പ്രസൻറ്റിൽ നിങ്ങൾക്കുള്ള റിലേഷൻഷിപ്പ് നിങ്ങളെ പെയിൻഫുൾ ആണ് എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം ആ റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് നിങ്ങളെ കാത്തിരിക്കുന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ വ്യക്തി അല്ലാതെ വേറൊരാളിനും എന്നെ സന്തോഷിപ്പിക്കാൻ പറ്റൂല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനേക്കാളും സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്രയും അധികം സന്തോഷം നിങ്ങൾക്ക് തന്നെ കിട്ടാൻ പറ്റുന്ന റിലേഷൻഷിപ്പ് പുറത്ത് നിങ്ങൾക്ക് വേറെ ഉണ്ട് എന്ന് അത് മനസ്സിലാക്കുക. അത് ദൈവഹിതമുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വേറെ ഉണ്ട്. അപ്പം ഇത് ഇതിന്ന് നിങ്ങൾക്ക് കിട്ടിയ പാഠം നിങ്ങൾ അത് സ്വീകരിക്കുക, അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റിക്കളയുക. ലവാണ്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലും പുറത്തും എല്ലായിടത്തും സ്നേഹമുണ്ട്, പ്രണയമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളത് ചില വ്യക്തികളിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആയതുകൊണ്ട് നിങ്ങൾ അവിടെ നിന്നുള്ള സ്നേഹം മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ്. എല്ലായിടത്തും ഉള്ളൊരു കാര്യമാണ് പ്രണയം അല്ലെങ്കിൽ സ്നേഹം. അപ്പം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ മാത്രം അല്ലെങ്കിൽ ആ ഒരു പോയിന്റിൽ മാത്രം നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കുന്നത് സ്റ്റോപ്പ് ചെയ്ത് എല്ലായിടത്തുമുള്ള സ്നേഹം സ്വീകരിക്കാൻ നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആക്കി വെക്കാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും, നിങ്ങൾക്കത് മനസ്സിലായിക്കോളും എന്നുള്ളതാണ്. സേഫ്റ്റിയാണ്. ശരിക്കും നിങ്ങളുടെ ജീവിതം വളരെ സേഫ് ആൻഡ് സെക്യൂർഡായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ ഒന്ന് മാറി ചിന്തിച്ചാൽ മാത്രം മതി എന്നാണ് ഡിവൈൻ ഇന്നേ ദിവസം നിങ്ങളോട് പറയുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസ് എന്താണ് ഇന്നത്തെ ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം.
If you believe ആണ്. അപ്പം നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടാവും. നിങ്ങൾ ചിലപ്പം പല പലപ്പോഴും എന്തെങ്കിലും ഒരു മിറക്കിൾ സംഭവിച്ച് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ മാറാൻ ഒരു മിറക്കിൾ വന്നാലേ പറ്റുള്ളൂ എന്നാണ് നിങ്ങൾ ചിന്തി ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ ആ മിറക്കിൾ വരും എന്നാണ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പം വിശ്വാസത്തോടൊപ്പം നിങ്ങൾ പലപ്പോഴും അവിശ്വസിക്കുന്നുണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കും ആ മിറക്കിൾ സംഭവിക്കാത്തത്. മിറക്കിൾ എന്ന് പറയുന്നത് ലോട്ടറി അടിക്കുന്നു എന്നുള്ളതല്ല മിറക്കിൾ. നമ്മളുടെ മനസ്സൊന്ന് മാറിയാൽ പോലും അതൊരു മിറക്കിളാണ്. അപ്പോൾ പുറത്ത് നമ്മളുടെ നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്താൽ അതൊരു മിറക്കിളാണ്. അപ്പോൾ അങ്ങനെയുള്ള മിറക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിശ്വസിച്ചാൽ സംഭവിക്കും. നിങ്ങളെപ്പോലും മാറ്റാൻ പറ്റുന്ന മിറക്കിൾസ് നിങ്ങൾക്ക് സംഭവിക്കും എന്നാണ് കാണുന്നത്. Let go ചെയ്യുക എന്നുള്ളതാണ്. പാസ്റ്റിലെ വേണ്ടാത്ത കാര്യങ്ങൾ, നിങ്ങളെ പെയിൻഫുൾ ആക്കിയ കാര്യങ്ങൾ, സിറ്റുവേഷൻസ്, നിങ്ങളുടെ നിങ്ങളെ പെയിനിലു ഹാർട്ട് ബ്രേക്കിലൂടെ കൊണ്ടുപോയ വ്യക്തികൾ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ, നഷ്ടപ്പെട്ട പൈസ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് എല്ലാം നിങ്ങൾ let go ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾ let go ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ മിറക്കിൾ സംഭവിക്കും എന്നാണ്. നിങ്ങൾ ഇതിൽ നമുക്ക് വേണ്ടാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നിട്ടുണ്ടെങ്കിൽ അതെന്ത് കാര്യമാകട്ടെ, നിങ്ങളുടെ കരിയർ ആകട്ടെ, നിങ്ങളുടെ ഫിനാൻസ് ആകട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകട്ടെ, ഏത് കാര്യത്തിലും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ആകട്ടെ, അത് നമുക്ക് ഈഗോ ഉള്ള, നമുക്ക് എല്ലാവർക്കും ഈഗോ ഉണ്ടാവും. ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് ഈഗോ ഉണ്ടെങ്കിൽ അത് അതും let go ചെയ്യാനാണ് പറയുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷനാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പീസ്ഫുൾ ആയിട്ടുള്ളൊരു റെസൊല്യൂഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. പരിഹാരമുണ്ട്. പരിഹാരമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് ഇന്നത്തെ ഒരു എനർജിയുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോഴാണ് ഈ റീഡിങ് കറക്റ്റ് ആണോ, ആക്യുറേറ്റ് ആണോ, നിങ്ങൾക്കൊക്കെ റെസണേറ്റ് ആകണുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് ഒന്ന് ചെയ്യുക ദയവായിട്ട്. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ മെസ്സേജ് അയച്ചാൽ ഞാൻ കം ഞാനതിനെ റിപ്ലൈ തരും. പിന്നെ കുറേ മെസ്സേജസ് നിങ്ങൾ അയക്കാതിരിക്കുക. നാലും അഞ്ചും മെസ്സേജസ്, വോയിസ് മെസ്സേജ്, കുറേ ലെങ്തി ആയിട്ടുള്ള മെസ്സേജസ് ദിവസവും കുറേ മെസ്സേജസ് വരാറുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. പലപ്പോഴും സമയം കിട്ടാറില്ല. നിങ്ങളുടെ ആവശ്യം എന്താണ്, ഒരു ചെറിയ ഒരു മെസ്സേജ് നിങ്ങൾ അയയ്ക്കുക. അപ്പം ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പം ഇത് എല്ലാവർക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇതേ ഒരു സിറ്റുവേഷൻ തന്നെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എല്ലാവരും ദൈവാനുഗ്രഹത്തോടെ ഇരിക്കാൻ പറ്റട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.